അല്ലും കൊത്തിക്കളയണ്ട, അല്ലും കൊത്തിക്കളയണ്ട, ആടെ നിന്നോട്ടല്ലേ.
അയ്യോ, പന്നി പന്നി പറ്റിയതാ. വലിയ കിഴങ്ങ് എല്ലാം പറ്റിയാണ് വേണ്ട.
ഇതാ ഇല്ല, ഇതാ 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 അച്ഛാ.
വലിയ കിഴങ്ങല്ലേ?
ഇതാ വലുത്.
ആ, നല്ല കിഴങ്ങ്. പന്നി എല്ലാം തിന്നു. പന്നി കഴിച്ചു.
ഏ
എന്നാലും പറ്റി പന്നി കൊന്നു. ഇവിടെയെല്ലാം നല്ല കിഴങ്ങുണ്ടാവും. ഇതെല്ലാം നട്ടു കൊടുക്കാം.
പന്നി വെച്ചേക്കുന്നില്ലല്ലോ ഒന്നും.
നല്ല കിഴങ്ങുണ്ടാവും. ഈ പള്ളക്ക് നല്ല കിഴങ്ങുണ്ടാവും.
ഏ ഇതാ അച്ഛൻ കുറച്ച് ചേമ്പ് തന്നെ.
ഓ, ചേമ്പ് പറ്റും പന്നി കുത്തി തിന്നലാന്നല്ല. ഇതെന്താ ബാക്കി വെച്ചിനി? മതിയായിട്ടുണ്ടാവും തിന്നിട്ടല്ലേ? ഞാൻ കുറച്ച് കടല കുതിർത്തിട്ടുണ്ട്, അതിനെ കൊണ്ടൊരു കൂട്ടുകറിയല്ല.
ഇന്നലെ ആയിട്ട് പന്നി വന്നു കേട്ടാ, ഒരു മഴയുടെ കുത്തിന്. ഇത് പടുവളം മുളച്ചാണ്, അച്ഛൻ നട്ടെന്നല്ല, പടുവളം മുളച്ചേ ഉണ്ടാവും തോന്നുന്നു. അതുകൊണ്ടാ കുറച്ച് തേങ്ങ വെച്ച്. ഇതാ വലിയ തേങ്ങ കണ്ടാ, കണ്ടാ സൈസ് നോക്കിയാ. ഞാൻ തോട്ടിൽ പോയിട്ട് വൃത്തി ഒന്ന് കഴുകിയെടുത്തിട്ട് പറ്റേ.
അപ്പോൾ നമ്മുടെ ചേമ്പ് നല്ല വൃത്തി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചിരടട്ടെ. പച്ചക്കായും കൂടി ഇടാവുന്നല്ലേ? നാടൻ പച്ചക്കായ ഉണ്ട്. അച്ഛൻ ഇന്നലെ ഇരിഞ്ഞു തന്നെയാ ഇത്. കറിവേപ്പിലയുടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്ന് വലിയൊരു കറിവേപ്പിലിനെ കിട്ടി പൊട്ടിച്ചത് അല്ലേ? നാളെ ഉണങ്ങിപ്പോവും ചെയ്യും അല്ലേ? ഫ്രിഡ്ജിൽ വെച്ചാൽ നോക്കൂലേ? ഏ കൊട്ടയിൽ വെക്കണം അല്ലേ?
കൊട്ടയിലിട്ടിട്ട്.
അങ്ങനെ നമ്മുടെ കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞു. തൊലി കളഞ്ഞിട്ട് ഒന്നും കൂടെ കഴുകിയ ഇതൊന്ന് കൊത്തിയിടട്ടെ ഇനി. അങ്ങനെ നമ്മുടെ ചേമ്പ് കൊത്തിയായിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചക്കായ് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുക. അങ്ങനെ നമ്മുടെ കായിലെ തോലെല്ലാം കളഞ്ഞിട്ടുണ്ടേ. നമ്മളിങ്ങോട്ട് ഈ കായക്ക് കായ് എന്നാ പറയലേ, നമ്മുടെ തനതായ ഭാഷാ പ്രയോഗങ്ങളാണ് അല്ലേ? ഇന്നലെ ആരോ നമ്മുടെ വഴുതിനക്ക് വൈനിങ്ങ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നു, മലയാളം അറിയാത്ത ആളാണല്ലോ ചോദിച്ചിട്ട്. നമ്മ അങ്ങനെ പറഞ്ഞ് ശീലിച്ചതുകൊണ്ടാണ് കേട്ടാ. ഇതായില്ലേ, കറിയെല്ലാം ഇളകി പോട്ടെ.
കറിയെല്ലാം.
അപ്പം നമ്മുടെ ചേമ്പും നമ്മുടെ കായും ഇതാ കടല ഇന്ന് കുറച്ച് നേരത്തെ പുതിർത്ത് വെച്ചതാണ് അല്ലേ? അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി കടല നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കാശ്മീരിയ, കുറച്ച് കുരുമുളക് പൊടിയെ, പാകത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഇതിലൊക്കെ നമ്മുടെ കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. ഇനി കിഴങ്ങല്ലേ, കിഴങ്ങിന് വേവ് കുറവല്ലേ?
നോക്കട്ടെ.
പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. നമ്മുടെ കിഴങ്ങും കടലയും കായെല്ലാം കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരപ്പിന് വേണ്ടി കുറച്ച് തേങ്ങയും കൂടി ചേരാ. അപ്പോൾ നമ്മുടെ കുക്കർ തുറന്നിട്ടുണ്ടേ. കടല വെന്തുവാ?
കടലെല്ലാം വെന്തു.
അപ്പോൾ കടലയും നമ്മുടെ എല്ലാം വെന്തു കേട്ടോ. കിഴങ്ങെല്ലാം വെന്തിട്ടുണ്ട്.
പിന്നെ ആ ഇനി ഒരു അരപ്പ് കൂട്ടാനുണ്ട്. അപ്പോൾ അരപ്പ് ഒഴിക്കാൻ എന്തെല്ലാന്ന്?
തേങ്ങയും ജീരകവും.
തേങ്ങയും ജീരകവും അരച്ചു കൂട്ടിയത് എല്ലാം ഇളക്കി കൊടുക്കേ. എന്നാ അപ്പം നമ്മുടെ അരപ്പ് ഒന്ന് വേവട്ടെ. ഉപ്പിൽ നോക്കീനെ, ഉപ്പിൽ നോക്കി. അപ്പം നമ്മുടെ കറി അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്, വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വറുത്തിടാനുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ ഉപ്പേരി റെഡി ആവുന്നുണ്ട്. എന്നാണ് പയറാ, പയർ ഉപ്പേരിയാണ്. കടുക് പൊട്ടട്ടെ. അപ്പം നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ തേങ്ങ ചെറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒന്ന് ചോപ്പിച്ചെടുക്കണേ. അപ്പോൾ തേങ്ങ ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കരുതേ. എന്താ മണം, തേങ്ങയുടെ വെളിച്ചെണ്ണ പൊരിയുമ്പോൾ ഉണ്ടാകുന്ന മണമുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ചേമ്പ് കായ് കടല എരിശ്ശേരി റെഡി ആയിട്ടുണ്ടേ. നല്ല മണം. ആ ഹാ ഹാ ഹാ. ഞാൻ ആദ്യം അച്ഛനും കൊണ്ട് കൊടുക്കണം, അച്ഛനും അമ്മക്കും. എന്നിട്ട് നമ്മളെ കൂട് കഴിക്കണം. അച്ഛൻ നമുക്ക് കറി കൊണ്ട് കൊടുക്കട്ടെ. സമയം കുറച്ച് വൈകിപ്പോയി, കഴിക്കാൻ തുടങ്ങിയോന്ന് അറിയില്ല. ഏ കഴിക്കലായാ? കഴിക്കാൻ തുടങ്ങിയാ?
ആ, ചോറ് കഴിക്കാതെ.
ഓ അമ്മയെല്ലാം ഏകദേശം കഴിഞ്ഞുവല്ല. ഇതമ്മ കറി ഇത് കഴിക്കട്ടാ?
ഉം ലേശം മതി.
ഒറ്റയ്ക്ക്
ഉം, മതി മതി മതി.
മതിയാ?
ആ,
ചോറ് കഴിഞ്ഞു. അച്ഛൻ വെച്ചേരല്ലേ? പുറത്ത് വെച്ചേരാ അമ്മേ.
ഇതുവരെ പിന്നെ
ആടിയുടെ. ആ, മതി മതി മതി.
മതിയാ?
ആ, മതി മതി മതി.
വെച്ച
നോക്കിയേ, രസമുണ്ടോ?
നല്ല കറി തന്നെ.
ആ, ഫസ്റ്റ് തന്നെ.
ആ
അല്ലന്നെ?
ആ, നല്ല തന്നെ.
അമ്മ നോക്കിയേ,
കാര്യങ്ങൾ
ആ,
അല്ലന്നെ?
നല്ല കാര്യമാണ്.
നല്ല കറി തന്നെ.
നല്ല രസമുണ്ട്.
അതല്ലേ? എന്നാ പിന്നെ കഴിച്ചോ.
കടലി കൂട്ടുകറി അല്ലേ?
കടലയും ചേമ്പും നാടൻ കായ്.
ഉം.
നമ്മൾ കായില്ലേ, കായ്
ഉം.
ആ, തേങ്ങയിട്ടാ നല്ല രസമുണ്ടാവും.
തേങ്ങ വറുത്തിടുകയും ചെയ്തു. അപ്പോൾ താറ്റ കൊടുത്താച്ചാ
ടാറ്റ.
അമ്മ താറ്റ.
വേണ്ട,
ആ അമ്മ കഴിച്ച ശേഷം കയ്യാനായി കേട്ടാ.
മതി, വേണം കൊടുത്തൂടെ.
ചോറ് വേണം കുറച്ചും കൂടി എടുത്തോ. ചോറ് കഴിക്കലായി.
നഷ്ടത്തെ ചെല്ലിങ്ങോട്ട്. അപ്പൊ ഇന്നത്തെ കറി നമ്മുടെ പയർ വറവ്,
നിക്ക് നിക്ക്.
മുട്ട തോരൻ.
നല്ല ഈടാക്കണം.
നല്ലോണം പറ.
എനിക്ക് ഈടാക്കണം. എനിക്ക് മുട്ട എനിക്ക് മുട്ട റെഡിയാക്കാൻ മതി.
മുട്ട ചിക്കിയത്,
എനിക്ക് എനിക്ക് എനിക്ക്
അച്ചാറുണ്ട്. നഷ്ടം എന്ന് പറയുന്നത് അവിടെ ആക്കി കൊടുക്കുള്ളൂ. ആ കുയ്യാക്കി കൊടുത്തിട്ടുണ്ട് അതിലൂടെ. ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ എരിശ്ശേരി.
എനിക്ക് ഈടാക്കി തന്നാ മതിയാ?
നല്ല ഏ ആ കുയ്യച്ചെല്ലാം ഇട്ട് കൊടുത്തേ.
എനിക്ക് ഈട മതി.
തൈര്
എവിടെയൊക്കെ?
സൈഡിലാക്കിക്കോ.
എനിക്ക് ഈട എനിക്ക് ഫുള്ളൊന്ന്.
ഭക്ഷണം ഇടാം. എന്തുണ്ടാ എരിശ്ശേരി നോക്കറാ?
സൂപ്പറിന്.
എരിശ്ശേരിയാ.
ഉം ഉണ്ട്.
ആ മൊത്തം നോക്കറാ ഏകദേശം. സുണ്ടാ മഷു, നമ്മുടെ എരിശ്ശേരി എന്തുണ്ട് നോക്കി തിന്നു നീ.
ഉം.
ആ സുണ്ടാ. എന്നാ പിന്നെ ഞാനും കഴിക്കാം. ആദ്യം നമ്മുടെ എരിശ്ശേരി നോക്കട്ടെ. നമ്മൾ സൂപ്പർ കേട്ടാ, നല്ല കറിയായിരുന്നു കേട്ടാ. നമ്മുടെ എരിശ്ശേരിയും ചോറും എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് കഴിച്ചു നോക്കട്ടെ. അടിപൊളി, ഒന്നും പറയാനില്ല. ചോറും എരിശ്ശേരിയും കുറച്ച് വറവ് ഇതിന് മുകളിൽ ഇടുക, എല്ലാം കൂടി മിക്സ് ആക്കുക. കുറേ ആൾ തിന്നുമ്പോൾ ഭയങ്കര സൗണ്ടാന്ന് പറയുന്നുണ്ടേ. അത് ചമക്കുന്ന സൗണ്ടാണ്. നമ്മ ശീലായി പോയി. ഇപ്പം എന്താ ചെയ്യാൻ, മാറ്റാൻ പറ്റുന്നില്ല. ഏകദേശം അച്ചാർ ഇട്ട് വെക്കാം. അച്ചാറ് കുറച്ച് ഇതിന് മുകളിൽ വെക്കുക. ഇതാ അടുത്തത് മുട്ടത്തോരൻ.
സംഭവം സൂപ്പറാ. ഇനി നമ്മളെ എരിശ്ശേരി കുറച്ച് നമ്മളെ തൈര് കോരി കെട്ടുന്നില്ല, ദേശീയ ഒഴിക്കാം.
ഇതും.
കാന്താരി, നമ്മളെ നാരകത്തിൻ്റെ ഇല എല്ലാം കൂട്ടി മിക്സ് ആക്കിയതാണ് തൈര്. കുറച്ച് ഇതാ പയറേ നമ്മൾ ഇടുക. ഇതാ ഇന്നത്തെ ഊണ് അടിപൊളി. എന്നാൽ പിന്നെ നമ്മൾ കഴിക്കട്ടെ. ടാറ്റാ അശു, ടാറ്റ നമ്മളെ ടാറ്റ. ഇല്ലാത്ത കഴിക്കണം അത്രേ, നമ്മൾ കുറച്ച് കഴിഞ്ഞ് മതി പറഞ്ഞു കേട്ടാ. അപ്പോൾ ഇതുപോലെ നമ്മളെ ചേമ്പും നാടൻ കായെല്ലാം ഉണ്ടെങ്കിലേ അന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയോ, സംഭവം സൂപ്പറാണ്.